ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ചിക്കൻ വാങ്ങിച്ചപ്പോൾ ഇവിടെ ഡൂഡിയും kokky kokky mixie and വെള്ളി ഇവർ മൂന്ന് പേരും ഭയങ്കര കഴിക്കലാട്ടോ. ഇതിൽ ക്ലെവറായിട്ട് കഴിക്കണത് അല്ലെങ്കിൽ സൂത്രശാലനായി കഴിക്കണത് നമ്മുടെ കോക്കിയാണ്. kokky എന്താ പറയുക, ഫുൾ ഫ്ലഷ് പാർട്ടാണ് കഴിക്കണത്. അതുകൊണ്ട് കുറേ അവൻ കഴിക്കുന്നുണ്ട്. മിക്സി ആണെങ്കിൽ ഒരു എല്ല് പിടിച്ചിട്ട് കുറേ നേരമായിരിക്കണം ആർക്കും കൊടുക്കാണ്ട്. പിന്നെ ഡൂഡിയും ഇവിടെ ഈ പാത്രത്തിൽ മയണൈസ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ മയണൈസ് കൂട്ടി ഡൂഡി കുറച്ച് നേരം കഴിച്ചു. കണ്ടില്ലേ, kokky ഭയങ്കര സ്പീഡായിട്ടാണ് കഴിക്കണത്. ഡൂഡി മയണൈസ് ഈ പാത്രം മൊത്തം തീർത്തു. ഡൂഡിക്ക് മയണൈസ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇവിടെയും ഒരാളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് വെള്ളി. ഇവര് കളിക്കാനൊക്കെ ഒത്തൊരുമ, ഭയങ്കര ഒത്തൊരുമയാണ്. പക്ഷെ തിന്നാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവര് മൂന്ന് മൂന്ന് ദിക്കിലിരുന്നിട്ടായിരിക്കും കഴിക്കുക. അതുപോലെയാണ് ഇവര്. പിന്നെ ഡൂഡിനെ വരെ ചിലപ്പോൾ അവര് ആക്രമിക്കും. ഡൂഡിക്ക് ഈ എല്ല് ഇഷ്ടമായി. എല്ല് മിക്സിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ നോക്കിയപ്പോൾ മിക്സി സമ്മതിക്കണില്ല. കണ്ട ചീറ്റണ ഒരു സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കണ്ടില്ലേ? ഇപ്പൊ അമ്മയും മകനും എന്നുള്ള ബന്ധമൊന്നുമില്ലേ ഫുഡ് വന്നാ. നമ്മുടെ മിക്സിക്ക് വയ്യാണ്ടായി എല്ല് തിന്നിട്ട്. ഡൂഡി അപ്പൊ വെള്ളി തിന്നണത് നോക്കാണ്. തലോടാണ് കേട്ടോ ഡൂഡി നമ്മുടെ വെള്ളീനെ നക്കി തുടയ്ക്കാണ്. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം, ഭയങ്കര ഒരു ഇങ്ങനത്തെ ഒരു സൗണ്ടാണ്. കാരണം വെച്ചാൽ അവര് ഇങ്ങനെ കഴിക്കുമ്പോൾ ആരും അവരെ തട്ടി പറിക്കാതിരിക്കാൻ ഉണ്ടാക്കണ ഒരു സൗണ്ടാണത്. ഡൂഡിയുടെ കഴുത്തിൽ ഇവിടെ ഒരു ആരോ കടിച്ചിട്ടുണ്ട് കണ്ടോ, ഞാനിപ്പോഴത് കാണണേ. അതേതോ ഒരു കാടൻ പൂച്ച കടിച്ചതായിട്ടാണ് എനിക്കൊരു നിഗമനം. ഇവിടെ ആ എല്ല് തിന്ന് കഴിഞ്ഞിട്ടില്ലേ മിക്സി. വെള്ളിയുടെ ഏകദേശം തീരുമാനമായി. വെള്ളി പല്ലിൻ്റെ ഇടയിൽ വെള്ളിയുടെ എന്തോ കുത്തി പിടിച്ചു. അതെടുക്കാനുള്ള തിരക്കിലാണ്. പല്ലിൽ കയറിയിരിക്കുന്ന ചിക്കൻ പീസ് ഊരാണ്. അതിപ്പോഴും പല്ലിൽ സ്റ്റക്കായിട്ട് ഇരിക്കണേന്ന് തോന്നുന്നുണ്ട് വെള്ളിയുടെ. അവിടെയും ഒരു ഭയങ്കര ഒരു കടുപ്പരുത്തി വെള്ളിയുടെ വായയിൽ സ്റ്റക്കായിരിക്കണ എല്ല്, പല്ലിൻ്റെ ഇടയിൽ പറ്റിയിരിക്കുക അല്ലെങ്കിൽ എല്ല് കുത്തിയിരിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ അവിടെയും ഭയങ്കര തീറ്റ ഭക്ഷണം കഴിക്കുകയാണ്. മിക്സി കാറും ബൈക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യണ സൗണ്ടിലാണ് ഇവരിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെന്തായാലും ഇങ്ങനെ സ്വസ്ഥമായിട്ട് കഴിക്കട്ടെ. അപ്പൊ ഇന്ന് നല്ല അടിപൊളി ഫുഡാണ് നമ്മുടെ ഡ്യൂഡിക്കും ഡ്യൂഡിയുടെ കുട്ടികൾക്കുള്ളത്. ദേ ഇവിടെ വെള്ളിയുടെ ആ വെള്ളിയുടെ പല്ലിന്റെ ഇടയിൽ നിന്ന് അങ്ങനെ ആ എല്ല് കിട്ടി എല്ല് കിട്ടിയിരിക്കുകയാണ്. ഇവിടെ ഒരാളായ കോഴിക്കാല് വിട്ടിട്ടില്ല, അത് പിടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർ കഴിക്കട്ടെ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആയിട്ടുള്ള പൂച്ചക്കുട്ടിയുടെയും ഒന്ന് കമന്റ് ചെയ്യണേ. എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടാട്ടോ ഡൂഡി കഴിക്കുള്ളൂ. കണ്ടില്ലേ, ഡൂഡി അതുവരെ ഇങ്ങനെ കാത്തു നിൽക്കും. ഡൂഡി ഹെൽപ്പ് ചെയ്യാണ് വെള്ളിയുടെ പല്ലുമെന്ന് എടുക്കാനായിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ അപ്പൊ എന്തായാലും അവർ നന്നായി കഴിക്കട്ടെ. കുറച്ചും കൂടി ബാക്കിയുണ്ട്. ഏറ്റവും ലാസ്റ്റാണ് ഡൂഡി കഴിക്കാൻ. അല്ലെങ്കിലും എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയല്ലേ, എപ്പോഴും ലാസ്റ്റ് ആയിരിക്കും തന്റെ മക്കൾക്കൊക്കെ കൊടുത്തിട്ട് ലാസ്റ്റ് ആയിരിക്കും കഴിക്കണ്ടാവുക.